വിരാട് കോഹ്ലിയില്ല, രോഹിത്തും അശ്വിനുമില്ല, ആരവങ്ങളൊന്നുമില്ലാതെ ജൂൺ ആദ്യവാരം ശുഭ്മൻ ഗില്ലിന്റെ നേതൃത്വത്തിലൊരു യങ് ബ്രിഗേഡ് ഇംഗ്ലീഷ് മണ്ണിൽ പറന്നിറങ്ങുന്നു. ഇതുവരെ ഒരു ടെസ്റ്റിൽ പോലും ഇന്ത്യയെ നയിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആ ഇരുപത്തഞ്ചുകാരൻ കടുപ്പമേറിയ ഇംഗ്ലീഷ് പരീക്ഷ പാസ്സാകില്ലെന്ന് cricket പണ്ഡിറ്റുകളടക്കം വിധികുറിച്ചു. പക്ഷേ പിന്നീട് നടന്നതെല്ലാം ചരിത്രം. ഇവിടെ അതെല്ലാം പലകുറി ചർച്ച ചെയ്തതാണ്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ടെസ്റ്റ് പരമ്പരയ്ക്ക് കൊടിയിറങ്ങിയെങ്കിലും അതിന്റെ അലയലുകൾ അവസാനിക്കുന്നില്ല. ഇന്ത്യൻ താരങ്ങൾ ഇംഗ്ലണ്ടിൽ നടത്തിയ പോരാട്ട വീര്യമാണ് cricket സർക്കിളുകളിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. ഇംഗ്ലീഷ് പരീക്ഷ എ പ്ലസോടെ പാസ്സായ താരങ്ങൾ ആരല്ല, പാസ് മാർക്കുമായി രക്ഷപ്പെട്ടവരും വലിയ ഹൈപ്പിലെത്തി നിരാശപ്പെടുത്തിയവരും ആരല്ല, നമുക്ക് പരിശോധിക്കാം. യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ. ഇന്ത്യയുടെ ഓപ്പണിംഗ് സഖ്യം ഈ സീരീസിലുടനീളം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ ഇരുവരും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത് തൊണ്ണൂറ്റൊന്ന് റൺസ്. ജയ്സ്വാൾ സെഞ്ചുറി നേടിയപ്പോൾ നാൽപ്പത്തിരണ്ട് റൺസായിരുന്നു രാഹുലിന്റെ സമ്പാദ്യം. എഡ്ജ് ബാസ്റ്റണിൽ എൺപത്തിയേഴ് റൺസുമായി ജയ്സ്വാൾ വീണ്ടും കരുത്ത് കാട്ടി. ലോർഡ്സിൽ സെഞ്ചുറിയുമായി രാഹുലിന്റെ തിരിച്ചുവരവാണ് ആരാധകർ കണ്ടത്. അഞ്ച് മാച്ചിൽ നിന്നായി രണ്ട് സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും അടക്കം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റൺസ് നേടിയ രാഹുൽ സീരീസിലെ ടോപ്പ് റൺ സ്കോറർമാരിൽ മൂന്നാം സ്ഥാനത്താണ്. നാനൂറ്റി പതിനൊന്ന് റൺസാണ് ജയ്സ്വാളിന്റെ സമ്പാദ്യം. ഓപ്പണിംഗിൽ ഈ സഖ്യം തുടരുമെന്ന സിഗ്നൽ കൂടിയാണ് ഇംഗ്ലീഷ് ടൂർ നൽകിയത്. ഇവർക്കുള്ള മാർക്ക് പത്തിലേഴ്. ശുഭ്മാൻ ഗിൽ. ഇംഗ്ലണ്ടിലേക്ക് വന്നിറങ്ങും മുമ്പ് ഓവർസീസ് ടെസ്റ്റുകളിൽ ഇന്ത്യൻ നായകന് അത്ര മികച്ച ട്രാക്ക് റെക്കോർഡൊന്നുമായിരുന്നില്ല. എന്നാൽ വിരാട് കോഹ്ലി ഒഴിച്ചിട്ട ഐക്കോണിക് നാലാം നമ്പറിൽ ഇറങ്ങിയ ഗിൽ എ പ്ലസ് പ്രകടനമാണ് സീരീസിലുടനീളം പുറത്തെടുത്തത്. അഞ്ച് മാച്ചിലെ പത്ത് ഇന്നിങ്സുകളിലായി സമ്പാദ്യം എഴുന്നൂറ്റമ്പത്തിനാല് റൺസ്. ഹാരി ബ്രൂക്കിനൊപ്പം പരമ്പരയിലെ താരം, റൺവേട്ടക്കാരിൽ ഒന്നാമൻ, നാല് സെഞ്ചുറികൾ, ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസുമായി സീരീസിലെ ഉയർന്ന സ്കോറും ഗില്ലിന് സ്വന്തം. ഇതോടൊപ്പം ഒട്ടേറെ റെക്കോർഡുകളും പോക്കറ്റിലാക്കിയാണ് ഇരുപത്തഞ്ചുകാരൻ തലയുയർത്തി നാട്ടിലേക്ക് മടങ്ങുന്നത്. മാർക്ക് പത്തിലൊമ്പത് തന്നെ കൊടുക്കാം അല്ലേ? ഋഷഭ് പന്ത് ഓവർസീസ് പിച്ചുകളിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത ബാറ്റർ. റെഡ് ബോൾ ക്രിക്കറ്റിലെ തന്റെ ലെഗസി കാക്കുന്ന പ്രകടനമാണ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ പരമ്പരയിൽ പുറത്തെടുത്തത്. ഗില്ലിനൊപ്പം തന്നെ എ പ്ലസ് പ്രകടനം. നാല് മാച്ചിൽ ഏഴ് ഇന്നിങ്സുകളിലായി നേടിയത് നാനൂറ്റി എഴുപത്തൊമ്പത് റൺസ്. ഇടങ്കായൻ ബാറ്റിങ്ങിന് അഴകായി രണ്ട് സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും. ഒറ്റക്കാലിൽ കളത്തിലിറങ്ങി സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ നല്ല പാഠവും ഋഷഭ് പകർന്നു നൽകി. പത്തിലൊരു എട്ട് പോയിന്റ് അഞ്ച് തന്നെ കൊടുക്കാം. ധ്രുവ് ജുറേൽ. ഋഷഭ് പന്തിന് പകരം ഓവൽ ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഇറങ്ങിയ ഇരുപത്തിനാലുകാരൻ ഭേദപ്പെട്ട പ്രകടനമാണ് പുറത്തെടുത്തത്. തയ്യാറെടുപ്പിന് അധികം സമയം ലഭിച്ചില്ലെങ്കിലും രണ്ട് ഇന്നിങ്സുകളിലുമായി സ്കോർ ചെയ്തത് അമ്പത്തിമൂന്ന് റൺസ്. ഒരു മാർക്കിടാൻ മാത്രം അദ്ദേഹത്തിന് അവസരം കിട്ടിയിരുന്നില്ല. കരുൺ നായർ, സായി സുദർശൻ ഇന്ത്യ പ്രതീക്ഷ വെച്ച രണ്ട് ടോപ്പ് ഓർഡർ ബാറ്റർമാർ. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിലെ ലോങ് ഇന്നിങ്സുകൾ വിദേശ പിച്ചിൽ തുടരാൻ ഇരുവർക്കുമായില്ല. എട്ട് ഇന്നിങ്സുകളിൽ ക്രീസിലെത്തിയ കരുൺ നായർ ഇരുന്നൂറ്റിയഞ്ച് റൺസാണ് നേടിയത്. ബാറ്റിംഗ് ശരാശരി ഇരുപത്തഞ്ച്. ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് ആ ബാറ്റിൽ നിന്ന് പിറന്നത്.
മറ്റു താരങ്ങൾ എ ഗ്രേഡിലേക്ക് മുന്നേറിയപ്പോൾ കരുൺ പാസ് മാർക്കിലൊതുങ്ങി. I P എല്ലിലടക്കം മിസ്റ്റർ കൺസിസ്റ്റൻസി എന്ന് അറിയപ്പെട്ട സായി സുദർശനും ചില മിന്നലാട്ടങ്ങൾ മാത്രമാണ് ഇംഗ്ലീഷ് മണ്ണിൽ കാണിക്കാനായത്. ആറ് ഇന്നിംഗ്സിൽ നിന്നായി ഒരു അർദ്ധ സെഞ്ചുറി അടക്കം സ്കോർ ചെയ്തത് നൂറ്റിനാൽപ്പത് റൺസ്. ഇരുവരിൽ നിന്നും ഇതിൽ കൂടുതൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. രണ്ടു പേർക്കും പത്തിൽ മൂന്ന് മാത്രം. രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ ഞെട്ടിക്കുന്ന പ്രകടനമാണ് ഈ ഇടങ്കയ്യന്മാർ നടത്തിയത്. ടോപ്പ് ഓർഡർ കത്തിച്ചു വെച്ച തീ പലപ്പോഴും കെടാതെ കാത്തത് ഈ ഓൾറൗണ്ടർമാരായിരുന്നു. വാലാട്ടത്തിനൊപ്പം ചേർന്ന ബാറ്റിങ്ങിലും നിർണായക സമയങ്ങളിൽ വിക്കറ്റെടുത്തും മികച്ച പ്രകടനമാണ് ജഡേജയിൽ നിന്നുണ്ടായത്. പരമ്പരയ്ക്ക് മുമ്പ് തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് മുപ്പത്താറുകാരൻ നൽകിയത്. പത്ത് ഇന്നിങ്സുകളിൽ നിന്നായി ഒരു സെഞ്ചുറി അടക്കം അഞ്ഞൂറ്റി പതിനാറ് റൺസാണ് സമ്പാദ്യം. ബൗളിംഗിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കാനായില്ല. ഇംഗ്ലണ്ടിലെ സ്പിന്നിനെ പിന്തുണയ്ക്കാത്ത പിച്ചിൽ ഏഴ് വിക്കറ്റാണ് എടുക്കാനായത്. ആർ അശ്വിനു ശേഷവും ഇന്ത്യൻ സ്പിൻ ബൗളിംഗ് സുരക്ഷിത കരങ്ങളിൽ ഇത് തെളിയിക്കുന്ന പ്രകടനമാണ് വാഷിംഗ്ടൺ സുന്ദറിൽ നിന്നുണ്ടായത്. ഒരു സെഞ്ചുറി സഹിതം ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ്, ഒമ്പത് വിക്കറ്റ്. പല മത്സരങ്ങളിലും ഗതി മാറ്റുന്ന ബ്രേക്ക് ത്രൂ വിക്കറ്റുമായും യുവ ഓൾറൗണ്ടർ തിളങ്ങി. സുന്ദറിന് പത്തിൽ ഏഴ് മാർക്കും ജഡേജയ്ക്ക് എട്ടും കൊടുക്കാം. നിതീഷ് കുമാർ റെഡ്ഡി രണ്ട് ടെസ്റ്റിൽ അവസരം ലഭിച്ച നിതീഷിന് ബാറ്റിംഗിൽ കാര്യമായൊന്നും ചെയ്യാനായില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മിന്നും പ്രകടനത്തിന്റെ ഏഴയലത്ത് പോലും അദ്ദേഹം എത്തിയില്ല. നാല് ഇന്നിംഗ്സിൽ നിന്നായി സ്കോർ ചെയ്തത് നാൽപ്പത്തിയഞ്ച് റൺസ്. എന്നാൽ ബൗളിംഗിൽ ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയത്. ലോർഡ്സിൽ ഈ ഹൈദരാബാദുകാരന്റെ ബ്രേക്ക് ത്രൂ വിക്കറ്റുകൾ ഇന്നും ആരാധക മനസ്സിലുണ്ടാവും. ഫ്യൂച്ചറിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് തെളിയിക്കുന്ന ഇരുപത്തിരണ്ടുകാരന് പാസ് മാർക്ക് നൽകാം. പത്തിലഞ്ച്. മുഹമ്മദ് സിറാജ് അഞ്ച് ടെസ്റ്റിലും കളത്തിലിറങ്ങിയ ഇന്ത്യയുടെ ഏക പേസ് ബൗളർ. നൂറ്റി എൺപത്തിയഞ്ച് പോയിന്റ് മൂന്ന് ഓവറുകൾ എറിഞ്ഞ മുപ്പത്തൊന്നുകാരൻ പരമ്പരയിൽ ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ബാറ്റിംഗിൽ ഗില്ലാണ് എ പ്ലസ് നേടിയതെങ്കിൽ ബൗളിംഗിൽ അത് സിറാജാണെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യ വിജയിച്ച രണ്ട് ടെസ്റ്റുകളിൽ നിർണായകമായതുകൊണ്ട് തന്നെ ഡിസ്റ്റിങ്ഷൻ കൊടുക്കാം. പത്തിലൊമ്പത്. ജസ്പ്രീത് ബുംറ പരമ്പരയിൽ മൂന്ന് മാച്ചിൽ മാത്രം പങ്കെടുത്ത ഇന്ത്യയുടെ പ്രീമിയം പേസർ പതിനാല് വിക്കറ്റാണ് പിഴുതത്. ഇംഗ്ലീഷ് മുൻനിര വിക്കറ്റുകൾ പിഴുതെടുത്ത പല മത്സരങ്ങളും ഇന്ത്യക്ക് അനുകൂലമാക്കുന്നതിൽ ബുംറ നിർണായക റോൾ വഹിച്ചു. എങ്കിലും മാച്ച് വിന്നിംഗ് സ്പെല്ലുകൾ ഉണ്ടായില്ല. ബുംറയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയാം, മാർക്ക് പത്തിലാറ് മാത്രം. പ്രസിദ്ധ് കൃഷ്ണ തുടക്കത്തിൽ കിതച്ചും പിന്നീട് കുതിച്ചുമാണ് പ്രസിദ്ധ് ഈ സീസണിനെ അടയാളപ്പെടുത്തിയത്. ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലീഷ് ബാറ്റർമാർ ഇന്ത്യൻ പേസറെ കണക്കിന് പ്രഹരിച്ചെങ്കിലും അവസാന ടെസ്റ്റിൽ തീപ്പന്തുമായി മാസ് കംബാക്കാണ് താരം നടത്തിയത്. ആറ് ഇന്നിങ്സുകളിൽ പതിനാല് വിക്കറ്റാണ് വീഴ്ത്തിയത്. ഇതിൽ ഓവലിൽ രണ്ട് ഇന്നിങ്സുകളിലായി നേടിയ എട്ട് വിക്കറ്റ് ഏറെ സ്പെഷ്യലായി. മാർക്ക് പത്തിലാറ്. ആകാശ് ദീപ് നൈറ്റ് വാച്ച്മാനായി എത്തി ഓവലിൽ കുറിച്ച ആ അർദ്ധ സെഞ്ചുറി തലമുറകളോളം ഓർമ്മിക്കപ്പെടുന്നതാണ്. ബൗളിങ്ങിലും സിറാജിനും ബുംറയ്ക്കും പ്രസിദ്ധിനുമൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന പ്രകടനമാണ് ആകാശ് നടത്തിയത്.
ആറ് ഇന്നിങ്സുകളിലായി സ്വന്തമാക്കിയത് പതിമൂന്ന് വിക്കറ്റ്. ബാറ്റിംഗ് പെർഫോമൻസ് കൂടി ചേർത്ത് പത്തിൽ ഏഴ് കൊടുക്കുന്നു. ഷർദുൽ താക്കൂർ, അൻസുൽ കാംബോജ്. ഇംഗ്ലീഷ് പരീക്ഷ പാസ്സാകാത്ത താരങ്ങളാണ് ഇരുവരും. മൂന്ന് ഇന്നിങ്സുകളിൽ അവസരം ലഭിച്ച താക്കൂറിന് രണ്ട് വിക്കറ്റും നാൽപ്പത്തിയാറ് റൺസും മാത്രമാണ് സീരീസിൽ നേടാനായത്. ഒരു മാച്ചിൽ മാത്രം അവസരം ലഭിച്ച അൻസുൽ നേടിയതാവട്ടെ ഒരേയൊരു വിക്കറ്റ്. റൺസ് യഥേഷ്ടം വിട്ടുകൊടുത്തും പലപ്പോഴും പഴികേട്ടു. മാർക്ക് പത്തിൽ മൂന്ന് മാത്രം. ഗൗതം ഗംഭീറിനും ശുഭ്മാൻ ഗില്ലിനും ഇതൊരു പുതിയ പരീക്ഷണമായിരുന്നു. സീനിയർ താരങ്ങൾ കളമൊഴിഞ്ഞ ശേഷം ഇംഗ്ലണ്ടിലെ കട്ടുകട്ടി പരീക്ഷ. എന്നാൽ ഇരുപത്തഞ്ച് ദിവസത്തെ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ ഭൂരിഭാഗം പേരും വലിയ മാർക്കോടെ പാസ്സായത് സന്ദർശകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഭാവി സുരക്ഷിത കരങ്ങളിലാണെന്ന് കൃത്യമായ സൂചന കൂടിയായിരുന്നു ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി.